ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നൈറ്റ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് വത്തുബയിലേക്ക് പോകുന്നുണ്ടാ. നല്ല തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകുന്നു ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാം അതിൻ്റെ വിശേഷമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. അങ്ങനെ യാത്ര ആരംഭിച്ചിട്ടാ, യാത്ര ആരംഭിച്ച് അങ്ങനെ വണ്ടിയിൽ കയറി യാത്ര ആരംഭിച്ചിട്ടാ. അങ്ങനെ പെട്രോൾ അടിക്കാൻ കയറ്റിയിട്ടുണ്ട് വണ്ടി. ഒന്ന് പെട്രോൾ അടിച്ചിട്ട് പെട്രോളിൽ പെട്രോൾ അടിച്ചിട്ട് പോവാ ചേച്ചി. അങ്ങനെ ഇതാ ഇതാ അങ്ങനെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി ഒരു 15 മിനിറ്റ് ഉണ്ട്. അപ്പം അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ, അതിൻ്റെ ഇടയിൽ പോകുന്ന വഴികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആയി വാ. അങ്ങനെ യാത്ര ഇതാ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നല്ല സോങ്ങെല്ലാം വെച്ച് അടിച്ച് പൊളിച്ച് പോകാനാട്ടാ. ഓ എന്ത് രസം നോക്കി, എല്ലാ അറ്റ്മോസ്ഫിയർ ഇതാ. എടാ പൂവല്ലേ വാരി ഞാൻ പിന്നെ ആ അടിപൊളി വ്യൂ ഇതാ. National day, national day. നീയുന്ന മലരെ കിളക്കമായി എന്തോ ഒരു സീന് നോക്കിയേ. ഇതാണ് നാഷണൽ ഡേന്റെ ഭാഗമായിട്ടാ. അതാ ഫുള്ള് ചമയിച്ചിന് ഇതാ. ഓ ഇതാ എന്താ രസമല്ലേ ഇതാ. എൻട്രൻസ് തോന്നിട്ട് ഇത് ലൈറ്റ് ഇല്ലാത്ത സ്ഥലം ഇതാ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത സ്ഥലം കണ്ടോ? അതാ ഫുള്ള് ഇരുട്ട്. ഞാൻ കാണിച്ച ഫ്രണ്ട് ഇതാ, ഫ്രണ്ട്. അങ്ങനെ സ്പോട്ടിലേക്ക് എത്തിയിട്ടാ, വത്ത്ബാ സ്പോട്ടിലേക്ക് ഡിസേർട്ടിലേക്ക് എത്തിയിട്ടാമോ. ആ ഓക്കെ, അപ്പോൾ ഇനി ഫുള്ള് ഫുഡ് ഐറ്റംസ് ഓക്കെ കാണിച്ചു തരാം എല്ലാം. എത്തിയിട്ടാമോ ഡിസേർട്ടിലേക്ക് എത്തിയതാ. വണ്ടി ഒന്ന് ഇതാ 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 ഇതാ. ജുനൈദ് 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 ജുനൈദ്. ആ സ്ഥലം കിട്ടിയതാ. ആയിഷ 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 ആയിഷ. നമ്മ എത്തിട്ടാ.
ആ ഞാൻ ലൊക്കേഷൻ അച്ഛനല്ലേ സുറുവിന്.
ഒരു ടെൻറ്റ് സെറ്റായി, അടുത്ത ടെൻറ്റ് സെറ്റാക്കുന്നുണ്ട് ഇതാ. ഇതാ അതല്ല സാധനങ്ങൾ വന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് ചങ്ങായിമാർ.
എന്റെ ഗ്രില്ലിന്റെ സെറ്റപ്പ് എങ്ങനെ?
ആ സാധനങ്ങളെടുക്ക്, സാധനങ്ങളെടുക്ക്. ആഹാ, ഇതവിടെ വെക്ക്, അവിടെ വെക്ക്.
ആ ചാർക്കോളോ
ഓ ഓ ഹോ, പിയ്യാൻ വേണ്ടിയിട്ട് നല്ല ആക്കിയിട്ടുണ്ട്. ടീം റെഡി? ആ ഓ ടീമേ,
കുട്ട
ആ മറ്റേ ലൈറ്റ് എടുത്തിട്ട് വന്നേ.
അത് ഓഫാക്കി, ഒന്ന് ഓഫാക്കി.
ടെൻറ്റ്, രണ്ട് ടെൻറ്റ്, വണ്ടി, ചെയർ, ഫുള്ള് സെറ്റപ്പ്.
ആ ലൈറ്റ് എടുത്താടാ.
ഒന്ന് പൊന്തിച്ചു കുട്ടന്റെ കൈമേൽ ഓഫാക്കിട്ട് അത് പൊന്തിച്ചു കൊടുക്കി.
ഒന്നും പറയാനില്ല,
ലാസ്റ്റ് ഒന്നും ഉണ്ടാവൂല പിന്നെ.
ഫുള്ള് സെറ്റപ്പ് കേട്ടാമോ. ആയിക്കുവാ. അടുത്തിട്ട് കേട്ടല്ല ചിപ്സ് വന്നേരേരി. ഓ
ഗ്ലൗസ് ഉണ്ടോ?
ചിപ്സ് ഇട്ടാ. ഇതാ ഇതാ കരി, എന്താ പറയുക ഇതിനെ? കരി എന്നല്ലേ?
കൂട്ടാ ലൈറ്റ് തുന്നുന്നതിലുണ്ട്.
കരി.
ആ ഇതെടുത്തിട്ട് വന്നേ പെട്രോൾ.
ഇതാ ഇതാ ആയിവാ. ഇതാ സംഭവം ഉപയോഗിച്ചത്.
എണ്ണയാണ് കത്തിയേക്കല്ല അങ്ങോട്ട്.
ആ
വരോ?
അതല്ല, അതാ നോക്കി.
ശരിയില്ലേന്ന്.
പേടിക്കണ്ട, ഞാനുണ്ട്.
അത് കത്തിക്കട.
ആ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ഇട്ടിട്ട് കത്തി തുടങ്ങും.
അടച്ചടച്ച വെച്ചോ വെച്ചോ വെച്ചോ.
ആ ഇതാ തന്നെ. അയ്യോ അയ്യോ അയ്യോ, വന്ന് മോനെ വന്ന് കത്തിയല്ലേ.
അപ്പൊ ഇതൊക്കെ
സ്പീഡാക്ക് സ്പീഡാക്ക്.
ചെള്ളു.
കരോക്സിൻ.
അതാ
ചെങ്ങായി മാറ്. മമ്മൾക്ക
ഇനിയൊരു കാലം ഞാൻ കാലം
അമീനെ വീശടാ.
ആ ഗ്രില്ലില്ലേ, അതെടുത്ത ഈ സാധനമില്ലേ,
ഭീഷണിയില്ല
ആ ടെന്റ്
മറ്റേ ഇത് വെക്കുന്ന സാധന അത് ഇത്
ഏതാ ഏതാ സെറ്റിങ്സ് അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതാ
വേറെ
ഇതാ സാറില്ല സാറില്ല, കത്തട്ട് കത്തട്ട്.
അത് കത്തുന്നോണ്ടാണ്.
ആ ബാ ബാ ബാ.
അത് കത്തു, കാരണം അത്
അതെടുത്താലോ? അതിനെടുത്താലോ?
ആ അത് കത്തിയാട്ടെ കത്തട്ടെ.
ഇതുണ്ടോ മറ്റേ സാധനം ഉണ്ടോ?
ആപ് കോൺ സേ കിധർ കാ ആപ്പ്? ജുനൈദും അമീനെല്ലാം നോക്കിയേ എന്തെന്നപ്പോ.
ഗ്രില്ലെടുക്ക്.
ഇയാടെ ഇത് ഗ്രില്ലെടുക്കുക, എന്നിട്ട് ഇതാക്കുക.
എന്നിട്ട് നിന്ന് കത്തിയോട് നല്ല ഇതാക്കി.
ചിക്കൻ.
തീരെ നോക്കാം.
Camp fire. ഓ, മുനവ്വിറും ബമ്പൻ ശംസി ടീം ടീം. ഇതാ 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 ഇതാ. ഊഫ്.
അവിടെ ലാവ ജെറ്റ് ആയിനാ?
ഇതാ ഇതാ ഇതാ. അർഷാദ് മാങ്ങ ഇട്ടാക്കുന്നത്. ഐഷ്. മാങ്ങ എന്നിട്ട് മുളക് ഉപ്പിടാണ്ട് അതിന്റെ പരിപാടിയിലേക്കാണ്. ഇതാണ് കുറച്ചൊക്കെ പണിയുണ്ട് നാളെ, കുറച്ചൊക്കെ ഡ്യൂട്ടിയില്ല. അങ്ങനെ വന്ന് തന്നെ ഇന്ന് ഗ്രീൻ ചിക്കൻ. ഓ
ഗ്രീനും റെഡും രണ്ടും ഉണ്ട്.
എല്ലാം ഉണ്ട്, മിക്സ് അല്ലേ?
ആടാ ഗ്രൗണ്ട് ക്ലിയർ ആക്ക്, ഗ്രൗണ്ട് ക്ലിയർ ആക്ക്.
ഗ്രൗണ്ട് ക്ലിയർ ആക്കി. ഇതാ ഗ്രൗണ്ട് ക്ലിയർ ആക്ക്.
ആടാ കൊണ്ടാടാ ബിരിയാണി മാങ്ങ
ആ ബീരാനെ. ആ ഈട് കനലാ വേണ്ടി കാത്തുക്കുന്ന്, ഈടെ പൊരിന്ന്.
ഒരു 25 മിനിറ്റ് 25 മിനിറ്റ് വിടുമ്പോൾ മറിച്ചിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ നേരത്തെ പോലത്തെ ഇതില്ലേ,
ഇതാ കട്ടൻ ചായ. ഇതാ ഇതാ ഒരു കട്ടൻ ചായ ഇതാ കുറച്ച്. ആ ആ ആ thank you.
ഗ്ലാസും പിടിച്ചിട്ട് ഗ്ലാസ്സാ
എന്റെ കൈമല്ല ഇടാ.
കുറച്ച് താണേ.
കുറച്ച് എണ്ണ ഒഴിച്ചടാ.
സലാം നബിക്കല്ലാ മുഹമ്മദ് യാ റസൂലല്ലാ. ഹേയ് റസൂലാണ് ദൂരത്തിനുടയോനേ റസൂൽ അയ്യോ സ്നേഹം കണം നീയേ. ഏ നീയായ റസൂലുള്ള തണി പകരും ഗുരു നൂറുള്ള ഇഹ പരനബി ഹബീബുള്ള. പരനബിയ ഹബീബുള്ള പെരിയോന്റെ കനിയെ സൊല്ലല്ലാ. സുരക്കില കാവല്ലേ പെരിയോന്റെ കനിയെ. Kebab, mutton kebab, mutton kebab ഇതാ.
അല്ലടാ അതാ ഇതൊത്ത് വെക്ക്, ഇതൊത്ത് ഒന്ന് പോകാത്ത.
ഉപ്പ് മുളക്, ഉപ്പ് മുളക്, ഉപ്പ് മുളക്.
ഏ തിന്നണ മക്കൾ 500
<laughs> ഗ്ലാസ് എല്ലാം. പിന്നൊന്നൊരു ഫുഡാക്കി കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് ഒരു ഇരുത്തുണ്ട് എല്ലാവരും. ഓ പാ, ഇതാ team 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 camera, tent tent tent, ഇതാ മൂന്ന് ടെന്റ്.
ബിരിയാണി പച്ച കിട്ടിയല്ലോ.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടാ ഞാൻ ഉറക്കിലേക്ക് പോകുന്നു. അപ്പം വൈൻഡപ്പ് ചെയ്യാം. അപ്പം വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നുട്ടാ. അതാ ഓക്കെ, എല്ലാവരോടും ബൈ ബൈ. ഇനി റൂമിലേക്കായിരിക്കും. ഞാൻ കുറച്ച് ഉറങ്ങിയിട്ട് എല്ലാവരും റൂമിലേക്ക് പോകുമായിരിക്കും. ഓക്കെ, ബൈ ബൈ എല്ലാവരോടും ബൈ ബൈ.